Bevco Thiruvananthapuram regional മാനേജറുടെ വീട്ടിലും ഓഫീസിലും കഴിഞ്ഞ ദിവസം നടന്ന വിജിലൻസ് റെയ്ഡിൽ പണവും ഭൂരേഖകളും പിടിച്ചെടുത്തു. ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നതായി പ്രാഥമിക നിഗമനം.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. ABC Orthopaedic Hospital, Manjeri, near Kairali Theatre, Calicut Road, Manjeri.
ബെവ്കോയുടെ regional manager manjeri സ്വദേശി റഷ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് വിജിലൻസ് സ്പെഷ്യൽ സെൽ മേധാവി KP Abdul റസാഖിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. malappuram ബെവ്കോയുടെ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന കാലയളവിൽ 2011 മുതലുള്ള രേഖകളാണ് വിജിലൻസ് പരിശോധിച്ചത്. നിലവിൽ ഇവർ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം കിൻഫ്ര പാർക്കിലെ ഓഫീസിലും ഇവർ പെയിൻ ഗസ്റ്റായി താമസിക്കുന്ന ഹോം സ്റ്റേയിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. malappuram ജോലി ചെയ്തിരുന്ന സമയത്ത് കുറഞ്ഞ വിലയിലുള്ള മദ്യങ്ങൾ ബാറുകൾക്ക് മൊത്തമായി വിൽക്കുകയും ചില പ്രത്യേക ബ്രാൻഡിലുള്ള മദ്യക്കമ്പനികൾക്ക് നിയമവിരുദ്ധമായി ഒത്താശ ചെയ്തുവെന്നും പരാതി ഉയർന്നിരുന്നു. കൂടാതെ വിൽപ്പനയ്ക്കെത്തുന്ന മദ്യത്തിൽ ഡാമേജ് കൂടുതലായി കാണിച്ചുവെന്നും ആരോപണമുണ്ട്. മഞ്ചേരിയിലെ അത്താണിയിലെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത രേഖകൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് വിജിലൻസ് SP KP Abdul Razak പറഞ്ഞു. മറ്റു വകുപ്പുകളിലുള്ളതിലേറെ അഴിമതിയാണ് ബെവ്കോയിൽ നടക്കുന്നതെന്നും പല ഉദ്യോഗസ്ഥരും ഡെപ്യൂട്ടേഷനിൽ ബെവ്കോയിലെത്താൻ വലിയ തോതിൽ സ്വാധീനിക്കുന്നതായും കൈക്കൂലി നൽകുന്നതായും പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് SP പറഞ്ഞു. വിജിലൻസ് പരിശോധനയിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടുകൾ നടത്തിയതായാണ് പ്രാഥമിക നിഗമനം. ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്വത്ത് സമ്പാദന കേസിൽ ഇവരുടെ ഭർത്താവിനെതിരെയും പരാതിയുണ്ട്. രാവിലെ തുടങ്ങിയ പരിശോധന വൈകിട്ട് 6 മണിയോടെയാണ് അവസാനിച്ചത്. DYSP C Sreekumar, ഇൻസ്പെക്ടർമാരായ S Sajeev, N Rajkumar, N Ganesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ മഞ്ചേരിയിലും തിരുവനന്തപുരത്ത് ഇൻസ്പെക്ടർ സംജിത് ഖാന്റെ നേതൃത്വത്തിലുമായിരുന്നു പരിശോധന.
ആ പാത്തുവോ, ഞാനിപ്പോഴേ വണ്ടൂരുള്ള KT convention സെന്ററിലുള്ളത് കേട്ടോ. അത്യാധുനിക സൗകര്യത്തോടു കൂടി വണ്ടൂര് KT convention centre റെഡിയാണ് കേട്ടോ. 1000 ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാനുള്ള വിശാലമായ ഹാളുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് AC ആണ്. 600 ആളുകൾക്ക് ഒരേ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വേറൊരു വിശേഷം എന്താണെന്നറിയോ? വധൂവരന്മാർക്ക് കാറിൽ നേരിട്ട് സ്റ്റേജിൽ വന്ന് കയറാം. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് വിന്റർ ഹാൾ. അവിടെ 400 ആളുകൾക്ക് ഒരുമിച്ചിരിക്കാവുന്ന വിശാലമായ ഹാളുണ്ട് കേട്ടോ. അവിടെ തന്നെ 250 ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ സ്പ്രിങ്സ് ഹാൾ, അവിടെ 200 പേർക്ക് ഇരിക്കാവുന്ന ഹാളുണ്ട്. അതും കംപ്ലീറ്റ് AC ആണ്. അവിടെ തന്നെ 250 ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളാഘോഷം അതിന് എന്തു ആയിക്കോട്ടെ, അത് വണ്ടൂരുള്ള KT convention സെന്ററിൽ വെച്ചാവട്ടെ. Grandscape Convention Arena, KT Convention Centre, Wandoor Puliyakode.